നമസ്കാരം. കവിയൂർ പൊന്നമ്മയുടെ മരണവാർത്ത വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ കേട്ടതും വായിച്ചതും. ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ കൂടി അമ്മയാണെന്ന് എനിക്ക് തോന്നിയ ഒരു സ്ത്രീയാണ് kaviyoor ponnamma. എനിക്ക് മാത്രമല്ല, മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ, സിനിമ കാണുന്നവരൊക്കെ കവിയൂർ പൊന്നമ്മയെ അമ്മയായി ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം അമ്മവേഷം മാത്രമായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അഭിനയ ജീവിതം. 21-ാം വയസ്സിൽ സത്യൻ്റെയും മധുവിൻ്റെയും അമ്മയായി അഭിനയിച്ച kaviyoor ponnamma പിന്നീട് പ്രേം നസീർ മുതൽ മമ്മൂട്ടി, മോഹൻലാലും അടക്കം മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരുടെയും അമ്മയായി. മലയാളികളുടെ കപട സദാചാര ബോധത്തിലെ അമ്മ സങ്കല്പത്തിൻ്റെ പ്രതീകമാണ് വാസ്തവത്തിൽ ലക്ഷ്മി ദേവിയെ പോലെ ഈ kaviyoor ponnamma. ഒരു അമ്മ എന്നാൽ എല്ലാം സഹിക്കുന്നവളാകണം, ഭർത്താവിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയുമൊക്കെ. ആ അമ്മ അമ്മായിമ്മ പോരിനെയും നാത്തൂൻ പോരിനെയും ഒക്കെ മറികടന്നുകൊണ്ട് കുടുംബ വിളക്കായി തിളങ്ങണം. എപ്പോഴും നല്ല ഭക്തയായിരിക്കണം, എല്ലാവരോടും സ്നേഹവും കരുണയും ഉള്ളവളായിരിക്കണം. അത്തരമൊരു സങ്കല്പം മലയാളിക്ക് അമ്മയെക്കുറിച്ചുണ്ട്. ആ സങ്കല്പത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നു വാസ്തവത്തിൽ kaviyoor ponnamma. അവരുടെ പുഞ്ചിരി, അവരുടെ കണ്ണുകളിലെ ഭാവം, അവരുടെ ശബ്ദം, അവരുടെ സംഭാഷണം ഒക്കെ ഈ മാതൃഭാവത്തിൻ്റെ വിളനിലമായിരുന്നു. വെറുതെ അങ്ങ് കൽപ്പിച്ച് കിട്ടിയതല്ല കവിയൂർ പൊന്നമ്മയ്ക്ക് ഈ അമ്മ സ്ഥാനം. 1964 19-ാം വയസ്സിൽ കുടുംബിനി എന്ന സിനിമയിൽ ലക്ഷ്മിയായി അവർ അഭിനയിച്ചത് ഇതേ ഗുണങ്ങളോടെയാണ്. പിന്നീട് അത്തരം ഭാവങ്ങളുള്ള ഗുണങ്ങളുള്ള ഒരു കഥാപാത്രത്തെ അഭിനയിക്കാൻ എല്ലാ സിനിമക്കാരും കവിയൂർ പൊന്നമ്മയാണ് തേടിയെത്തിയത്. സംഗീതപ്രിയനായിരുന്ന പിതാവ് തൻ്റെ മകളെ MS സുബ്ബലക്ഷ്മിയെ പോലൊരു സംഗീതജ്ഞയാക്കുക എന്ന ആഗ്രഹത്തോടെ അനേകം വർഷങ്ങൾ സംഗീതം പഠിപ്പിച്ചതാണ്. അതിൻ്റെ ഭാഗമായി 14 വയസ്സുള്ളപ്പോൾ തോപ്പിൽ ഭാസിയും ദേവരാജൻ മാസ്റ്ററും വീട്ടിലെത്തി KPSCയുടെ നാടകത്തിലേക്ക് പാട്ടുപാടാൻ കൊണ്ടുപോയതാണ്. എന്നാൽ അന്ന് നായികയില്ലാത്തതുകൊണ്ട് മൂലധനം എന്ന ആ നാടകത്തിലെ നായികയാവേണ്ടി വന്നു. അങ്ങനെ നാടക ജീവിതം തെരഞ്ഞെടുത്ത kaviyoor ponnamma ഒരു വർഷം 400 നാടകങ്ങളിൽ വരെ അഭിനയിക്കുമായിരുന്നത്രേ. അതിന് തുടർച്ചയായിരുന്നു സിനിമയിലേക്കുള്ള യാത്ര. മലയാളിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത അനേകം അമ്മവേഷങ്ങളിലൂടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മയായി മാറിയത് പെട്ടെന്നാണ്. തനിയാവർത്തനം, നഖക്ഷതം, his highness Abdulla, Thenmavin Kombath, Kireedam, Chenkol Bharatham, Nandanam, Vadakkumnathan തുടങ്ങിയ അനേകം സിനിമകളിൽ മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത ഹൃദയഭാവത്തോടുകൂടി kaviyoor ponnamma അമ്മയായി. കിരീടത്തിലെ മോഹൻലാലിൻ്റെ അമ്മയും തനിയാവർത്തനത്തിലെ മമ്മൂട്ടിയുടെ അമ്മയും എന്നും മലയാളിയുടെ മനസ്സിൽ വിഹ്വലതകളോടെ നിലനിൽക്കുന്ന കഥാപാത്രമാണ്. അങ്ങനെ അമ്മ എന്ന വികാരത്തിന്റെ സ്ഥായി ഭാവമായി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞ kaviyoor ponnamma 80-ാം വയസ്സിൽ അന്തരിക്കുമ്പോൾ അവർക്ക് എന്താണ് ബാക്കിയുണ്ടായിരുന്നത്? ഞാൻ അവരുടെ ചുറ്റുപാടുമുള്ള പലരോടും സംസാരിച്ചു. സിനിമയിൽ കാണുന്ന അതേ സങ്കടഭാവം അവരുടെ ജീവിതത്തിൽ എന്നുമുണ്ടായിരുന്നു. അവർക്ക് നല്ലൊരു കുടുംബജീവിതമോ പരിഗണനയോ സ്നേഹമോ ഒരിക്കലും ആരും കൊടുത്തിട്ടില്ല എന്നതാണ് വാസ്തവം. ലക്ഷ്യബോധത്തോടെ ഇറങ്ങിപ്പുറപ്പെടുന്ന സകല മനുഷ്യരുടെയും ജീവിതത്തിലെ ഒരു സാഹചര്യമാണിത്. ആ ലക്ഷ്യബോധത്തിന് വേണ്ടി നമ്മൾ കഠിന പ്രയത്നം ചെയ്യുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട പലതും നഷ്ടമാകും. 14-ാം വയസ്സ് മുതൽ അഭിനയ രംഗത്തെത്തിയ അമ്മയ്ക്ക് നഷ്ടമായത് സ്നേഹവും കുടുംബവുമായിരുന്നു. സിനിമാ മേഖലയിലെ പരിചയത്തിന്റെ പുറത്ത് കല്യാണം കഴിച്ച നിർമ്മാതാവും സംവിധായകനുമായ മണിസ്വാമി ഒരുപാട് ഉപദ്രവിച്ചിരുന്നു അവരുടെ ജീവിതകാലത്ത് പൊന്നമ്മയെ. സഹികെട്ട് പൊന്നമ്മയ്ക്ക് ഭർത്താവിനെ ഉപേക്ഷിച്ച് മാറി താമസിക്കേണ്ടി വന്നു. പിന്നീട് ഗുരുവായൂരെ ഒരു ലോഡ്ജിലായിരുന്നു മണിസ്വാമിയുടെ ജീവിതം. എന്നാൽ അവസാന കാലത്ത് വയ്യാതായപ്പോൾ മണിസ്വാമിയെ സംരക്ഷിക്കാനും നോക്കാനും ഒരിറ്റ് കഞ്ഞി വാരി കൊടുക്കാനും പൊന്നമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ജോൺ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ പൊന്നമ്മ പറയുന്നുണ്ട്, ശബ്ദം നഷ്ടപ്പെട്ട അവസാന നാളുകളിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞിരുന്ന മണിസ്വാമിക്ക് താനോട് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നുവെന്ന്. പക്ഷേ പൊന്നമ്മയുടെ ജീവിതത്തിൽ ഭർത്താവിൻ്റെ സ്നേഹമോ പരിഗണനയോ ഒരിക്കലും അനുഭവിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. അതിനേക്കാൾ പൊന്നമ്മയെ വേദനിപ്പിച്ചത് മകളുടെ തള്ളിപ്പറച്ചിലായിരുന്നു. ഏക മകളായ ബിന്ദു തനിക്കമ്മ മുലപ്പാല് പോലും നിഷേധിച്ചു എന്ന് പരാതിപ്പെട്ടുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്നു. അതിന് ജോൺ ബ്രിട്ടാസുമായുള്ള അഭിമുഖത്തിൽ പൊന്നമ്മയുടെ മറുപടി അവരുടെ സൗമ്യനിസത്തിന്റെ തെളിവായി മാറി. മകളെ കുറ്റപ്പെടുത്താതെ ഒരു പരിധിവരെ അവൾ പറഞ്ഞത് ശരിയാവാം, പക്ഷേ എൻ്റെ അവസ്ഥ മുലപ്പാൽ പോലും കൊടുക്കാതെ കുഞ്ഞിനെ അകറ്റി നിർത്തേണ്ട സാഹചര്യത്തിലൂടെ കുടുംബം നടത്താൻ ഞാൻ നടത്തിയ ശ്രമം അവൾക്കിപ്പോഴും മനസ്സിലാകുന്നില്ലെങ്കിൽ സങ്കടമുണ്ട്. ചെറുപ്പത്തിൽ അവൾക്ക് പിടികിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴും അവൾ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്നാലും അവളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവൾ പറഞ്ഞതിൽ ശരിയുണ്ട്. കുടുംബം എങ്ങനെയെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് എല്ലാ ദിവസവും പണിയെടുക്കണമായിരുന്നു. വളരെ സൗമ്യമായി തന്നെ മകളെ കുറ്റപ്പെടുത്താതെയുള്ള പൊന്നമ്മയുടെ പരാമർശം മലയാളികളുടെ മനസ്സിൽ പൊന്നമ്മയ്ക്കുള്ള സ്ഥാനം ഇരട്ടിയാക്കുകയായിരുന്നു. പഴയ സിനിമാ ലോകത്തിന്റെ ഒരു കൃത്യമായ വിവരണമാണിത്. സിനിമാ താരങ്ങളാണെങ്കിലും വലിയ പ്രതിഫലമൊന്നുമില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അവർ അധ്വാനിക്കുന്ന പണം കൊണ്ടാണ് കുടുംബം മുമ്പോട്ട് പോകുന്നത്. വാസ്തവത്തിൽ മകൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയാണ് അമ്മ രാപകലില്ലാതെ കഷ്ടപ്പെട്ടത്. പക്ഷേ അമ്മയ്ക്ക് മകൾക്ക് ആവശ്യമായിരുന്ന സ്നേഹം കൈമാറാൻ സമയം കിട്ടിയില്ല. മകളെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അമ്മ കഷ്ടപ്പെടുന്നത് തനിക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാനുള്ള പ്രായം അന്ന് അവർക്കുണ്ടായിരുന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മയോടൊരു അകലം രൂപപ്പെടുന്നു. ആ അകലം അമ്മ ബോധപൂർവം ഉണ്ടാക്കിയതല്ല, മകളുടെ ജീവന് വേണ്ടിയാണ് എന്ന് മകൾ മനസ്സിലാക്കാതെ പോകുമ്പോൾ സ്വാഭാവികമായും ഈ തള്ളിപ്പറച്ചിലുണ്ടാവും. പിന്നീട് അമേരിക്കയിൽ സ്ഥിരതാമസമായി. പക്ഷേ അമ്മയോടുള്ള അകൽച്ച ബിന്ദുവിന് ഒരിക്കലും നഷ്ടപ്പെട്ടില്ല. ജോൺ ബ്രിട്ടാസിനോട് അത് തുറന്നു പറഞ്ഞു എന്നാണ് ബ്രിട്ടാസ് അന്ന് വെളിപ്പെടുത്തിയത്. മകളുമായുള്ള ഈ അകലം പൊന്നമ്മയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. താൻ ജീവിതത്തിൽ ആർക്കു വേണ്ടിയാണ് ജീവിച്ചത്, തനിക്ക് ബാക്കിയുണ്ടായിരുന്ന മകൾ പോലും തന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന വേദന അമ്മ പലരോടും പങ്കുവച്ചിരുന്നു. എന്നാൽ അമ്മയുടെ അവസാന കാലഘട്ടത്തിൽ അമേരിക്കയിൽ നിന്നും ഇവിടെ എത്തിയ മകൾ ബിന്ദു അമ്മയെ വേണ്ടതുപോലെ തന്നെ ശുശ്രൂഷിച്ചു എന്നതാണ് സത്യം. ഏതാണ്ട് 3 മാസത്തോളം ബിന്ദു അമ്മയെ നോക്കുന്നതിന് വേണ്ടി നാട്ടിലുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ബിന്ദു അമേരിക്കയിലേക്ക് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കിന്ന് കേരളം അന്ത്യാഞ്ജലി അർപ്പിക്കുമ്പോൾ മകളും ഒപ്പമുണ്ടാവില്ല. ഒരു ചോദ്യം മാത്രമാണ് ഈ അമ്മയുടെ ജീവിതം ബാക്കിയാക്കുന്നത്. നമ്മളൊക്കെ ആർക്കു വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്? നമ്മുടെ ആയ കാലത്ത്, നമ്മുടെ നല്ല കാലത്ത് ചെയ്യുന്ന പണിയോട് കൂറു പുലർത്താൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയും ഒരുപാട് തളരുകയും ചെയ്യും. ഇതിനെയൊക്കെ പ്രതിഫലം അനുഭവിക്കേണ്ടവർക്ക് നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ വാർദ്ധക്യത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ആരും നമ്മുടെ ഏകാന്തതയ്ക്കൊപ്പം ഇല്ലാതെ വരുമ്പോൾ ആയ കാലത്തെ അധ്വാനത്തെക്കുറിച്ചും ശൗര്യത്തെക്കുറിച്ചും അഭിമാനിക്കുകയല്ല, സങ്കടപ്പെടുകയാണ് ചെയ്യുക എന്നതാണ് സത്യം. മനുഷ്യജീവിതം ഇങ്ങനെയാണ്, ഒരുപാട് ഓടി നടക്കുക, ഒടുവിൽ ഒറ്റപ്പെട്ട് ഒന്നുമില്ലാതെ ആരുമില്ലാതെ മരണത്തെ കാത്തിരിക്കുക. മരിക്കുമ്പോഴേക്കും ആ ഓർമ്മകളെ ഇല്ലാതാകുന്നു. കുറച്ചു കാലമൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ലത് പറഞ്ഞെന്ന് വരാം, അതിനും അധികം ആയുസ്സുണ്ടാവില്ല. പ്രിയപ്പെട്ട പൊന്നമ്മയ്ക്ക്, കേരളത്തിൻ്റെ കവിയൂർ പൊന്നമ്മയ്ക്ക് ഹൃദയത്തിൽ നിന്നും അന്ത്യാഞ്ജലി.